ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഒന്നര കിലോ അയക്കൂറ തലവെച്ച് ഒരു തേങ്ങാപ്പാൽ കറിയാണ് കേട്ടോ തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ രുചികരമായ ഒരു അയക്കൂറ കറിയാണിത്. തലയും കുറച്ച് പീസുകളും ചേർത്തൊരു തേങ്ങാപ്പാൽ കറി. ഈ കറി നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. എന്നാൽ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഒന്നര കിലോയോളം തൂക്കം വരുന്ന അയക്കൂറ തലയാണിത്. ആ തലയിൽ നിന്നും ഞാൻ പകുതി മാത്രം എടുത്ത് കുറച്ച് പീസുകളും എടുത്ത് ഇവിടെ കറി വെക്കുകയാണ്. നന്നായി കഴുകി ക്ലീൻ ചെയ്തെടുക്കണം. നന്നായി കഴുകി ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിൽ മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ഞാൻ എടുക്കുന്നത് രണ്ട് കോമാങ്ങയാണ്. കോമാങ്ങ ഇതിലേക്ക് ഇട്ടാൽ വളരെ രുചികരമാണ്. അതുകൊണ്ടാണ് ഞാനിതിലേക്ക് കോമാങ്ങ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നാല് പച്ചമുളകും ഒരു ചെറിയ തക്കാളിയും ഒരു പിടി കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. മാങ്ങ നമുക്ക് ഇങ്ങനെ നീളത്തിൽ ഒന്ന് അരിഞ്ഞെടുത്ത് അതിൻ്റെ അണ്ടിയും കൂടി നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളിയും ഇതുപോലെ തന്നെ നീളത്തിൽ വളരെ കനം കുറച്ച് അരിഞ്ഞെടുക്കാം. പച്ചമുളക് നെടുകെ കീറിയതും നാലെണ്ണം നമുക്കിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് മുളക് പൊടിയാണ്. മുളക് പൊടി ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ എരിവിന് അനുസരിച്ച് വേണം നിങ്ങൾ ചേർത്ത് കൊടുക്കാൻ. ഓരോരുത്തരുടെ വീട്ടിലും അംഗങ്ങൾ കുറവോ കൂടുതലോ ആയിരിക്കും. അതിനനുസരിച്ച് എരിവ് നിങ്ങൾക്ക് കൂട്ടാവുന്നതാണ്. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിതിലേക്ക് രണ്ട് ചെറിയ കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്കിതിലേക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തീ ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ചട്ടി അതിൻ്റെ മുകളിലേക്ക് വെച്ച് ഇനി നമുക്ക് ഒരു അടപ്പ് വെച്ച് മൂടിക്കൊടുത്തതിന് ശേഷം തിളപ്പിക്കാം. മൂടി തുറന്ന് നോക്കിയപ്പോൾ ദാ നമ്മുടെ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നല്ല മണവും വരുന്നുണ്ട് കേട്ടോ. ഒരു തവി വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ കഴുകി ക്ലീൻ ചെയ്തെടുത്ത നമ്മുടെ അയക്കോറത്തലയും കുറച്ച് പീസുകളും നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് നമ്മുടെ വീട്ടിലെ ആൾക്കാർക്ക് അനുസരിച്ച് നമുക്കിതിലേക്ക് കറിക്കാവശ്യമായ കഷ്ണങ്ങളെല്ലാം നമുക്കിട്ട് കൊടുക്കാം.
കണ്ടില്ലേ, ഞാനിവിടെ ഇങ്ങനെ എല്ലാ കഷ്ണങ്ങളും തലയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടാണ് ഈ കറി തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി ഇത് ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഒരു തവി വെച്ച് വീണ്ടും ഒന്ന് ചെറുതായി ഒന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായി വേവാൻ വെക്കാം. തവി വെച്ച് നന്നായി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കൊന്ന് കുക്ക് ചെയ്യാം. പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ മാങ്ങയും നമ്മുടെ മീനും എല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ടാവും. ഇതുപോലെ ഒരു തവി വെച്ച് വീണ്ടും നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം നമുക്ക്. എന്നിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് കൂടി ഒന്ന് അടച്ച് വെക്കാം. അടച്ചു വെച്ച് വേവുമ്പോഴേക്കും നമുക്ക് ഒരു തേങ്ങാപ്പാൽ ഉണ്ടാക്കാം. അതിനായി ഒരു അരമുറി തേങ്ങ ചിരവിയെടുത്ത് തേങ്ങാപ്പാൽ റെഡിയാക്കിയതിന് ശേഷം നമ്മുടെ ഈ മൂടി വെച്ച മീൻകറി തുറന്ന് അത് വറ്റി വന്നിട്ടുണ്ടാവും. അതിലേക്ക് നമുക്ക് ഒന്നര കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത് ഒന്നര കപ്പ് തേങ്ങാപ്പാലാണ്. നിങ്ങൾക്ക് കറി കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾ കൂടുതൽ തേങ്ങാപ്പാൽ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു തവി വെച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും നന്നായി തിളച്ച് ഇതൊന്ന് കുറുകി വന്നിട്ടുണ്ടാവും. ആ ഒരു പരുവത്തിൽ നമുക്കിത് ഇറക്കി വെക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഇതിൽ ഇതിലേക്ക് നമുക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കി ഉപ്പ് കൂടി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം വീണ്ടും നമുക്ക് ചെറിയ തീയിലിട്ട് ഒന്ന് വേവിക്കാം. കണ്ടോ, കറിയെല്ലാം വറ്റി തുടങ്ങി. തീ ഓഫാക്കി. ഇനി നമുക്ക് താളിക്കാം. അതിനായി ഒരു കടായി അടുപ്പിലേക്ക് വെക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്കൊരു പത്ത് ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് കറിവേപ്പില ചെറുതായി അരിഞ്ഞത് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ കറി തുറന്ന് അതിലേക്ക് നമുക്ക് മൂപ്പിച്ച നമ്മുടെ ചുവന്നുള്ളിയും കറിവേപ്പിലയും ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, വളരെ രുചികരമായ നമ്മുടെ അയക്കോറ തലക്കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. വളരെ ടേസ്റ്റുള്ള ഒരു കറിയാണിത്. നിങ്ങൾ തീർച്ചയായും ഇതുണ്ടാക്കി നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കല്ലേ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഓക്കേ.